Hi, how are you baby? ഞാൻ നിങ്ങളുടെ സ്വന്തം ബോബി. എനിക്കുണ്ട് നിന്നെ പോലെ പല പല hobby. Let's make this world in a happy Boche Boche. Love കുത്തി നിറച്ചൊരു മനസ്സെന്ന ഫ്ലോപ്പി, വേണോ നിനക്ക് ഇതിന്റെ ഒരു കോപ്പി? നാമാകരുതൊരിക്കലും സ്ലോപ്പി, നമ്മൾ ഇനിയൊറ്റ റെയിലിന്റെ ബോഗി. ബോച്ചെ ബോച്ചെ പോച്ച.
വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം Boby chemmanur പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
മൂന്ന് കൊല്ലം അകത്ത് കടക്കാനുള്ള വകുപ്പിൽ വെള്ളയും വെള്ളയിട്ടുകൊണ്ട് കയറാനുള്ള ഭാഗ്യം സിദ്ധിച്ചപ്പോഴും എന്തെങ്കിലും ഒരു ചേഷ്ട ജനങ്ങളെ കാണിക്കാതിരിക്കാൻ അണ്ണന് പറ്റിയില്ല. കൈവീശെങ്കിൽ കൈവീശ്, ദ്വയാർത്ഥവും ത്രയാർത്ഥവും ഒക്കെ പയറ്റി പയറ്റി അണ്ണൻ അങ്ങനെ പത്ത് പൈസയുടെ ചെലവില്ലാതെ പ്രശസ്തിയുടെ കൊടുമുടി കയറിയില്ലേ? വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കുറ്റം ചെയ്യാത്തവനും കുറ്റബോധമുണ്ടാവില്ല, ബോധമില്ലാത്തവനും കുറ്റബോധമുണ്ടാവില്ല. ഇവിടെ കുറ്റം ചെയ്തു എന്ന് ഉറപ്പാണല്ലോ. അപ്പൊ പിന്നെ
താൻ ഒരു തരത്തിലുള്ള തെറ്റും ചെയ്തിട്ടില്ല, താൻ അധിക്ഷേപിച്ചിട്ടില്ല, ഹണി റോസിനെ താൻ അധിക്ഷേപിച്ചിട്ടില്ല. ഹണി റോസിനെ എന്നല്ല, താൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണ്.
ഊരി കാണിക്കാവോ എന്ന് സ്ത്രീകളുടെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് ചോദിക്കുന്നതൊക്കെ എങ്ങനെ ഒരു അധിക്ഷേപമാവും അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ്, ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ
ഏ ഒന്നുമില്ല ആരാധകരെ, നിങ്ങൾ ശാന്തരാകൂ. കൈ വെക്കാൻ മാത്രം ഒന്നും ചെയ്തിട്ടില്ല. പെണ്ണുങ്ങളെ കാണുമ്പോ തല്ലുകൊള്ളിത്തരം നിറഞ്ഞു തുളുമ്പുന്ന നാനാർത്ഥ പ്രയോഗങ്ങളെ വായിന്ന് വരൂ എന്നൊരൊറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ. തരം താണ രീതിയിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ നോക്കി ആ ഒരൊറ്റ തെറ്റ്. വെള്ളേം വെള്ളേം സ്ഥിരമാക്കിയത് കൊണ്ട് ജയിലിൽ ഒരു രാത്രി കിടക്കേണ്ടി വന്നിട്ടും വേഷം മാറ്റേണ്ടി വന്നില്ലല്ലോ അല്ലേ? എല്ലാം കാലയെ കൂട്ടി കണ്ട് ജീവിച്ച പച്ച മനുഷ്യൻ. ഹോ,
ഡബിൾ മീനിങ് സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിലാണ് കേസ്. പക്ഷേ അങ്ങനൊരു ഉദ്ദേശശുദ്ധിയിൽ അങ്ങനെ
ഇപ്പൊ എന്താ പറഞ്ഞ? ഉദ്ദേശശുദ്ധിയോ? എന്റെ പൊന്നണ്ണാ, ദിവ്യാമാടത്തിന്റെ ഉദ്ദേശശുദ്ധിയുടെ അനന്തരഫലം ഒരു കുടുംബം മുഴുവൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സകല ഉടായ്പ പരിപാടികളും കാണിച്ചിട്ട് എല്ലാത്തിന്റെ ന്യായീകരണം ഇതാണ്, ഉദ്ദേശശുദ്ധി. ഏതായാലും മണ്ണിനോട് ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യനായതുകൊണ്ട് ജയിലിലെ പ്രകൃതി രമണീയതയും ആവാസ വ്യവസ്ഥയും ഒക്കെ നന്നായിട്ടൊന്ന് ആസ്വദിക്കാൻ പറ്റി കാണും അല്ലേ?
Boby Chemmanur Ernakulam സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് രാത്രി ചെലവഴിച്ചത്.
സെൻട്രൽ സ്റ്റേഷനിലെ അഴിക്കുള്ളിലായിരുന്നു Boby chemmanur.
പണ്ട് കൊതുക് നിവാരണ യജ്ഞത്തിനൊക്കെ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് ആ സ്മരണ ജയിലിലുണ്ടായിരുന്ന കൊതുകുകൾ നല്ലതുപോലെ കാട്ടി എന്നാണ് അറിഞ്ഞത്. തരംതാണ പണികൾ കാണിച്ച് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി കാശുണ്ടാക്കി പോക്കറ്റ് ഇട്ടിട്ട് ജയിലിലെ കൊതുകിനോടെങ്കിലും ജയിക്കാൻ പറ്റിയോ? ഇത്രയൊക്കെ ആയിട്ടും ആരാധകരുടെ ആരാധനയ്ക്ക് ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന അണ്ണന്റെ ആശങ്ക. അണ്ണന്റെ തമാശയെ മാത്രം ആശ്രയിച്ച് സന്തോഷം കണ്ടെത്തിയിരുന്ന ഒരു പറ്റം ഹാസ്യാസ്വാദകരുണ്ടല്ലോ അവര്.
തെറ്റിൽ കുറ്റബോധമുണ്ടോ എന്ന കാര്യം ചോദിച്ചപ്പോഴും പ്രതി പറഞ്ഞത്, Boby chemmanur പറഞ്ഞത് താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, താൻ ഒന്നും ചെയ്തിട്ടില്ല, തന്നെ കൊടുക്കുകയാണെന്ന രീതിയിലൊക്കെ മറുപടിയാണ് പറഞ്ഞത്.
ഒരാളെ വിളിച്ചു വരുത്തി മാർക്കറ്റിങ്ങിന് ഉപയോഗിച്ചതും പോരാ, നൂറുകണക്കിന് ജനങ്ങളുടെ മുന്നിൽ വെച്ച് ലൈവായിട്ട് അവരെ പരമാവധി അവഹേളിച്ച് അങ്ങോട്ട് പോയി കാണുന്ന സ്ത്രീകളോടും ഇങ്ങോട്ട് വന്നു കാണുന്ന സ്ത്രീകളോടും പ്രായം പോലും നോക്കാതെ നാറ്റവർത്തമാനം പറഞ്ഞ് തരിപ്പ് സൂക്കേട് തീർക്കുന്ന വെള്ളമരം ഇനി എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. ആയിരം തേൻതുള്ളിയിലോട്ട് ഒരൊറ്റ മീൻതുള്ളി വീണാ മതിയല്ലോ, ആ തേൻ മൊത്തം നാശമാവുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ആളുകളുടെ കണ്ണി പൊടിയിട്ടിട്ടാണെങ്കിലും ഉടായിപ്പ് കാണിച്ചിട്ടാണെങ്കിലും അഞ്ചാറ് പേരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നന്മയും കൂടി ഇല്ലാതാക്കുന്ന അസൽ തല്ലുകൊള്ളിത്തരം തന്നെയാണ് അണ്ണന്റെ കയ്യിലുള്ളതെന്ന് അണ്ണനും അറിയാം, നാട്ടുകാർക്കും അറിയാം. കാശ് കൊടുത്താൽ കിട്ടാത്ത ചില സാധനങ്ങളും ഭൂമിയിലുണ്ടെന്നും കൂടെ മനസ്സിലാക്കണ. Anyway, enjoy.